ഒരുപാട് ആളുകൾ വീഡിയോ കാണുന്ന, യൂട്യൂബ് കാണുന്ന ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, തീരെ മനക്കട്ടിയില്ല, മനഃശക്തി ഉണ്ടാവാൻ, മനക്കട്ടി ഉണ്ടാവാൻ എന്താ ചെയ്യേണ്ടത്, കരളുറപ്പുണ്ടാവാൻ എന്താ ചെയ്യേണ്ടത്? അതൊക്കെ ഒരു പ്രയോഗമാണ്. വളരെ നിസ്സാരമായ കാര്യത്തിന് ഞാൻ ഡിപ്രഷനിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പരാതി പറയാറുണ്ട്. ഈ കാണുന്ന പല ആളുകളുടെ അവസ്ഥ തന്നെയായിരിക്കാം. അത്തരം ആളുകളോട് എനിക്ക് പറയാനുള്ളത്, മനഃശക്തി ഉണ്ടാവാൻ, മനക്കട്ടി ഉണ്ടാവാൻ, ഡിപ്രഷനിലേക്ക് പോവാതിരിക്കാൻ നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു 5-6 കാര്യങ്ങൾ ലൈഫിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് തീർച്ചയായും കുറച്ചുകൂടെ ഹാപ്പി മൂഡിലേക്ക് വരാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 2018 ഒരു കണക്ക് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ ഡിപ്രഷനുള്ളത് ഇന്ത്യയിലാണ് പറയുന്നത്. അത് നമുക്കറിയാം, ഒരുപാട് സെലിബ്രിറ്റികൾ വലിയ, ഇപ്പം നമ്മൾ പലപ്പോഴും വിചാരിക്കാറുണ്ട് പണമുണ്ടെങ്കിൽ ഡിപ്രഷൻ ഉണ്ടാവില്ല എന്ന്. അങ്ങനൊന്നുമല്ല. പണമുള്ളവരും അധികാരമുള്ളവരും സിനിമാ നടന്മാരും നടികരും ദീപിക പദുക്കോൺ അടക്കമുള്ള 2014 അവർക്കടക്കം പിന്നെ ഡിപ്രഷനായിരുന്നു എന്നാണ്. അപ്പോൾ ഈ ഡിപ്രഷൻ വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പല കാരണങ്ങളുണ്ടാവാം. ആ കാരണങ്ങളെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തില്ല, മുൻ വീഡിയോകളിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ പിന്നെ മൈൻഡിന് തീരെ വീക്കായിട്ട് വളരെ നിസ്സാരമായ കാര്യങ്ങൾ പോലും നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ വളരെ നിസ്സാരമായ പല കാര്യങ്ങൾക്കും കരച്ചിൽ വരിക, മൂഡ് ഓഫ് ആവുക, ഒറ്റയ്ക്കിരിക്കുക, ഒന്നിനും ഉത്സാഹമില്ലാതാവുക, ഇങ്ങനെ പോകുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. മനസ്സിനെ കട്ടികൂട്ടാൻ നമുക്ക് ശ്രമിക്കുക എന്നുള്ളതാണ്. ഹോർമോണൽ ഇംബാലൻസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫിസിയോളജിക്കൽ പ്രശ്നങ്ങളാണെങ്കിൽ തീർച്ചയായും ഒരു വിദഗ്ധൻ്റെ സഹായം തേടുക എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്. അതേസമയത്ത് നമ്മുടെ ചിന്തകളെ കൊണ്ട് ഒരുപാട് നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെ ചിന്തയുമായി ബന്ധപ്പെട്ട് മനസ്സിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം, എങ്ങനെ മനസ്സിനെ കട്ടിയുള്ളതാക്കാം എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ചിന്തയിലേക്ക് വരേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ അലട്ടുന്ന, എപ്പോഴാണെങ്കിലും ആ സമയത്ത് നിങ്ങൾ അലട്ടുന്ന ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ, അയ്യോ സങ്കടമായി പോയി, എൻ്റെ ജീവിതം ഇങ്ങനെയാണെന്നൊക്കെ തോന്നുന്ന എന്തെങ്കിലും ഒരു ഇഷ്യൂ, കുടുംബത്തിലൊരാൾ മരിച്ചു പോവുകയോ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും സാമ്പത്തിക നഷ്ടം വരികയോ അല്ലെങ്കിൽ ആരെങ്കിലും ചതിക്കുകയോ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആകെ ടെൻഷനായി, പിന്നെ മൂഡ് ഓഫായി, ആകെ പ്രശ്നമാവും. ആ ടൈമിന് നമ്മൾ സ്ട്രെസ് ഹോർമോൺസാണ് റിലീസ് ചെയ്യുന്നത്. സത്യത്തിൽ ആ സമയത്ത് ഓർക്കേണ്ടത്, ജീവിതത്തിൽ ഇതിന് മുമ്പും എത്രയോ തവണ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് കാണുന്ന വലിയ പ്രശ്നമെന്ന് പറയുന്നത് പലതും നാളെ കഴിയുമ്പോൾ അത് വളരെ സില്ലിയായി മാറിപ്പോവാറുണ്ട്. നിങ്ങൾ തിരിഞ്ഞ് ബാക്കോട്ടേക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലം മുമ്പോ 5 കൊല്ലം മുമ്പോ ഭയങ്കര ടെൻഷൻ അടിച്ച പല കാര്യങ്ങളും പിന്നീട് നോക്കുമ്പോൾ ഇപ്പോൾ ചിരി വരുന്ന രീതിയിൽ സില്ലി ആയിട്ടുണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങളും നാളെ പ്രശ്നമല്ലാതായി മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങളും നാളെ ഒരു പ്രശ്നമല്ലാതായി മാറുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇന്നത്തെ പ്രശ്നങ്ങൾ ഇന്ന് പ്രശ്നം തന്നെയാണ്. ഡിപ്രഷൻ അടിക്കണം, ഡിപ്രഷൻ അടിക്കണം, സങ്കടപ്പെടേണ്ടത് സങ്കടപ്പെടണം, ദേഷ്യപ്പെടേണ്ടത് ദേഷ്യപ്പെടണം. അങ്ങനെ വികാരങ്ങളെ അടിച്ചമർത്തുക എന്നല്ല നമ്മൾ പറയുന്നത്. പകരം ഇത് മാത്രം, ഇതോടുകൂടെ എൻ്റെ ജീവിതം അവസാനിച്ചു എന്ന് തോന്നുന്ന രീതിയിൽ ടെൻഷൻ അടിക്കാതിരിക്കാൻ ഇതുപോലുള്ള എല്ലാ പ്രശ്നങ്ങളും പല ആളുകൾക്കുണ്ട്. നമ്മൾ ആരുമായി ബന്ധപ്പെട്ട അവർക്ക് പ്രശ്നമുണ്ട്. നാളെ ഈ പ്രശ്നം ചെറുതായി വരും, മറ്റന്നാൾ വീണ്ടും ചെറുതാവും, അവസാനം അത് ഇല്ലാതാകും. മറ്റൊരു ദിവസം അടുത്ത വർഷം ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് തന്നെ ചിരി വരുന്ന വലിയ വലിയ സീനല്ല എന്ന് തോന്നുന്ന രീതിയിലേക്ക് പോകും. ആ രീതിയിലാണ് മനുഷ്യൻ്റെ ചിന്തകളെയും മനസ്സിനെയും ശരീരത്തെയും ഹോർമോണിനെയൊക്കെ ദൈവം തന്നെ തന്നിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഏറ്റവും വേണ്ടപ്പെട്ട ആൾ മരിച്ചാൽ അപ്പോൾ ശരിക്കും സങ്കടം ഉണ്ടാകും. പക്ഷേ ഒരു വർഷമോ 2 വർഷമോ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് മറന്നിട്ടുണ്ടാകും. അങ്ങനെ ഒരു സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് പ്രശ്നത്തിലാണെങ്കിലും ആ പ്രശ്നത്തിന് സൊല്യൂഷൻ ഉണ്ട് എന്നാണ് ആദ്യമേ ചിന്തിക്കേണ്ടത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്ന് പറയുന്നത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് നമുക്ക് സങ്കടം വരുന്നത് എന്നുള്ളതാണ്. ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളും നിങ്ങളുടെ ഇമ്മീഡിയറ്റ് സർക്കിളിൽ നിങ്ങളുടെ അച്ഛൻ, അമ്മ, ഫ്രണ്ട്സ്, ബ്രദേഴ്സ്, സിബ്ലിങ്സ്, കൂടെ പഠിച്ചവർ, ഫ്രണ്ട്സ്, ഇങ്ങനെ ഒരു സർക്കിൾ എടുത്തു കഴിഞ്ഞാൽ ഒരു 100 പേരൊക്കെ ഉണ്ടാവുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഫോണിലെ കോൺടാക്റ്റിൽ 500 പേരും 1000 പേരും 10,000 പേരും ഉണ്ടെങ്കിലും നിങ്ങളുടെ ഇമ്മീഡിയറ്റിൽ മാക്സിമം 25 ആൾ, 50 ആൾ, 100 പേരൊക്കെ ഉണ്ടാവുള്ളൂ. ഈ 100 പേർക്കും ഇഷ്ടമുള്ള ആളാണോ നിങ്ങളെന്ന് ചോദിച്ചാൽ അല്ല എന്നതാണ് ഉത്തരം. ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. ഇനി നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് 20 പേരുണ്ട്. ആ 20 പേരിൽ 20 ആൾക്കും നിങ്ങളെ ഇഷ്ടമാണോ? അല്ല. എന്ന് പറഞ്ഞാൽ മുഴുവൻ ആളുകളെയും ഇഷ്ടപ്പെടുത്തി ജീവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. സോ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ജീവിക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, പരദൂഷണം പറഞ്ഞു കഴിഞ്ഞാൽ, അവർക്ക് നമ്മളെ ഇഷ്ടമില്ലാത്തൊരു നോട്ടം നോക്കിയാൽ അത് നമ്മളെ ടെൻഷനിലേക്ക് നയിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അത് വിട്ടേക്ക്, അങ്ങനെ ഒരു ചിന്ത കൊണ്ടുവരിക. മറ്റുള്ളവർ എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, എനിക്ക് ശരിയെന്ന് തോന്നുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റണം. അതുപോലെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, എപ്പോഴാണോ നിങ്ങൾക്ക് ടെൻഷൻ വരുന്നത്, മനക്കട്ടിയില്ലാതെ കരച്ചിൽ വരുന്നത്, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഇങ്ങനെ ഏതെങ്കിലും രീതിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കുക, നമ്മുടെ ഈ നമ്മളറിയാത്ത സബ് കോൺഷ്യസിലെ ചിന്തകളും കോൺഷ്യസിലെ ചിന്തകളുമാണ് ഇത്തരം ഹോർമോണുകൾ റിലീസ് ചെയ്യുകയും എന്നിട്ട് നമ്മുടെ ടെൻഷനിലാക്കുന്നത്. അപ്പോൾ ഉടനെ നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് മാറുക. നിങ്ങൾ ചെയ്തു നോക്കുക, പ്രാക്ടീസ് ചെയ്ത് നോക്കുക, അവിടെ നിന്ന് ഇത്തിരി മാറി നിൽക്കുക. അതുപോലെ നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യം, ആ സാഹചര്യം മാറിയിട്ട് പുതിയതെന്തെങ്കിലും, വീട്ടിലിരുന്ന് ടെൻഷൻ അടിക്കുമ്പോൾ ഒന്ന് പുറത്തേക്ക് പോയിട്ടൊരു ചായ കുടിക്കാൻ പോയാലും കുഴപ്പമില്ല. ഈ വീട്ടിലിരുന്നിട്ടാണ് പ്രശ്നമെങ്കിൽ അപ്പുറത്തെ വീട്ടിലേക്ക് പിന്നെ വിരുന്ന് പോകുന്ന പോലെ ഒന്ന് പോവാം, അയൽപ്പക്കത്തെ ചേച്ചിയോടൊന്ന് സംസാരിക്കാം, ഇപ്പുറമുള്ള ചേട്ടനോടൊന്ന് സംസാരിക്കാം, പുറത്തേക്കൊന്ന് പോകാം. ഇനി ഇതൊന്നും അല്ല എങ്കിൽ നമ്മൾ ചെയ്തു നമുക്ക് താല്പര്യമുള്ള ഇഷ്ടമുള്ള ഈ ടെൻഷനിൽ നിന്ന് മാറ്റുന്ന രീതിയിൽ നമുക്ക് സോഷ്യൽ മീഡിയ ആണെങ്കിൽ, അത് ഫോണാണെങ്കിൽ, കമ്പ്യൂട്ടർ ആണെങ്കിൽ, ഗെയിമുകളാണെങ്കിൽ, വല്ല ഗിറ്റാറോ തബലയോ അങ്ങനെ എന്തെങ്കിലും മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റൊരു കാര്യത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി നോക്കുക. അതുപോലെ ടെൻഷൻ അടിച്ച് വീട്ടിലിരുന്നിട്ട് പലപ്പോഴും ഡിപ്രഷനാണ്, ഞാൻ ഓഫീസിൽ പോകുന്നില്ല, ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നത് ഭയങ്കര അബദ്ധമാണ്. നമ്മൾ ജോലി സ്ഥലത്തേക്ക് പോവുകയാണ് ചെയ്യേണ്ടത്. അവിടെ ഫ്രണ്ട്സായി കൊളീഗ്സായി മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ നമ്മുടെ സ്ട്രെസ്സൊക്കെ റിലീസ് ചെയ്ത് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുള്ളതാണ്. അതുകൊണ്ട് ഒറ്റപ്പെട്ട് നിൽക്കുമ്പോഴാണ് നമുക്ക് ടെൻഷൻ ഉണ്ടാവുന്നത് എങ്കിൽ ഒറ്റപ്പെടുന്ന സ്ഥലത്തുനിന്ന് മാറിയിട്ട് കൂട്ടത്തിലേക്ക് ചേരുക, ആൾക്കൂട്ടത്തിലേക്ക് ചേരുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞതുപോലെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ശരിക്കും കൃത്യമായ വ്യായാമവും കൃത്യമായ ഭക്ഷണം, യോഗ, മെഡിറ്റേഷൻ, ഈ കാര്യങ്ങൾ സത്യത്തിൽ നമ്മുടെ ഹോർമോൺ ബാലൻസിങ്ങിന് ഭയങ്കര ഗുണം ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം മനഃശക്തി ഇല്ലാതെ എളുപ്പത്തിൽ കരച്ചിൽ വരുന്ന, ടെൻഷനാവുന്ന, മൂഡ് ഓഫായിട്ട് കടന്നു പോകുന്ന, ലീവ് എടുക്കുന്ന അത്തരം ആളുകളാണെങ്കിൽ ഭക്ഷണം നിയന്ത്രിക്കുക, കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക, യോഗ, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കതിൽ മാറ്റം ഉണ്ടാവുന്നതാണ്. അതുപോലെ അടുത്ത കാര്യമാണ്, വ്യായാമമൊക്കെ പറയുന്നത് പോലെ ഉറങ്ങണം, നന്നായിട്ട് ഉറങ്ങണം. അപ്പോൾ പലപ്പോഴും ഈ ടെൻഷൻ അടിക്കുന്ന ആളുകൾക്ക് ഉറക്കം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ വേണ്ടി ഞാൻ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട 2 മിനിറ്റ് കൊണ്ട് ഉറങ്ങാമെന്ന് പറഞ്ഞ വീഡിയോ ഒക്കെ ഉണ്ട്. അത്തരം വീഡിയോകളൊക്കെ എടുത്ത് കണ്ട് മനസ്സിലാക്കിയിട്ട് അത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. തീർച്ചയായും ഉറക്കം ഒരു 7 അവേഴ്സെങ്കിലും, 7 അവേഴ്സിന് ഫിക്സഡൊന്നുമല്ല, നമ്മൾ സാധാരണ ഇതിൽ ഉറക്കം കുറവുള്ളവർക്ക് 5 to 8 hours വരെയൊക്കെ ഉറങ്ങിയാൽ നല്ലതാണ്. അങ്ങനെ ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ മൊത്തം സിസ്റ്റം ഷട്ട് ഡൗൺ ആവും, കമ്പ്യൂട്ടറൊക്കെ ഷട്ട് ഡൗൺ ചെയ്യുന്ന പോലെ. എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഫ്രീ ആവും എന്നുള്ളതാണ്. അതേസമയത്ത് അനാവശ്യമായ ഹോർമോൺസ്, ഇങ്ങനെ സ്ട്രെസ് ഹോർമോൺസ് വന്നിട്ട് ഉറക്കം വരാത്ത അവസ്ഥയാണെങ്കിൽ ആ ഹോർമോൺസ് കുറച്ചാൽ മാത്രമേ ഉറക്കം വരൂ എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സെൽഫ് എസ്റ്റീം ഉണ്ടാവുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാണെന്ന് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയാണ്, അച്ഛനെയാണ്, വൈഫിനെയാണ്, ഭർത്താവിനെയാണ്, ഇങ്ങനെയൊക്കെ പറയുന്നതിന് പകരം എനിക്ക് എന്നെയാണ് ഏറ്റവും ഇഷ്ടം, എനിക്ക് എന്നെ ഇഷ്ടമാണ്, എൻ്റെ സ്വഭാവം ഇഷ്ടമാണ്, എൻ്റെ ശരീരം ഇഷ്ടമാണ്, എൻ്റെ പെരുമാറ്റം ഇഷ്ടമാണ്, എനിക്ക് എന്നെ ഇഷ്ടമാണ്, എന്നെ കഴിച്ചിട്ടേ മറ്റെന്തോ ഉള്ളൂ എന്നുള്ള രീതിയിൽ വരണം. പലപ്പോഴും ഞാനൊരു മോശക്കാരനാണ്, എനിക്ക് കഴിവില്ല, എന്നെ കാണാൻ കൊള്ളില്ല, ഞാൻ ആരോടും നന്നായിട്ട് പെരുമാറുന്നില്ല, ഞാൻ ശരിയല്ല, ഞാൻ മോശമാണ് എന്ന് ചിന്തിക്കുന്ന സെൽഫ് എസ്റ്റീം കുറഞ്ഞു കഴിഞ്ഞാലും ഈ പ്രശ്നം ഉണ്ടാകും എന്നുള്ളതാണ്. സോ സെൽഫ് എസ്റ്റീം കൂട്ടണം, സെൽഫ് ലവ് കൂട്ടണം. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. മുൻ അനുഭവങ്ങൾ, പഴയകാല അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കുക എന്നുള്ളതാണ്. എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ, എവിടെയൊക്കെ എന്തൊക്കെ ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, പക്ഷേ അതിൽ നിന്നൊക്കെ നമ്മൾ കയറി വന്നതുപോലെ ഇതിൽ നിന്നും കയറി ഈ സമയവും കടന്നു പോകും എന്നത് ഓർക്കുക. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഞാൻ ആദ്യം സൂചിപ്പിച്ചത് വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ മാനസിക നിലയുടെ തോതും ഡിപ്രഷൻ്റെ തോതൊക്കെ നിങ്ങൾക്കേ അറിയൂ. അതിനനുസരിച്ച് നല്ലൊരു വിദഗ്ധൻ്റെ, ഒരു സൈക്കോളജിസ്റ്റിൻ്റെ, ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ സഹായം തേടേണ്ടി വന്നാൽ സഹായം തേടണം, നിങ്ങളുടെ തൊട്ടടുത്തുള്ളത് എന്നാണ് പറയാനുള്ളത്. ഏതായാലും ഇത്തരം ധാരാളം വീഡിയോകൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത്തരം വീഡിയോകൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ mujeeb, MT vlog.